ഹലോ ഗൈസ്, അപ്പം ഇത് നമ്മൾ വാളനെ തീറ്റ കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണ്, കുറേ ദിവസങ്ങളായിക്കണ്. പക്ഷെ വാള കണ്ട് തീറ്റ തിന്നൂലേന്നു. പക്ഷെ ഇപ്പം ഈ തീറ്റ വേഗം തിന്നണുണ്ട്. എന്താണെന്നല്ല, ഈ കുനുകുനെ വേഗം തിന്നണുണ്ട്. പക്ഷെ ഇതെന്താ, അതാ വരുന്നുണ്ട് ഗൈസ്. അതാ അതാ ഗൈസ്, നമുക്ക് വാഴ കെട്ടെടുത്ത് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഈ തീറ്റ കൂടുതൽ പറ്റണത് നമ്മൾ ആഫ്രിക്കൻ മുഷിക്കാതുകൊണ്ട് ശരി കേട്ടോ. വേഗം വന്നടിക്കും. ഇപ്പോൾ വാഴകളൊന്ന് വട്ടം തിരിയാണ്. പണ്ട് ഞാൻ ഇതിൽ നിന്ന് കൊടുത്തിരുന്നു. ഇത് കൊടുത്തപ്പോൾ ഒരു വേഗം ചാവ് ഗൈസ്. നല്ല സൂപ്പറായിട്ട് തന്നുണ്ട്, ഇഷ്ടപ്പെടുന്നു. പിന്നെ നമുക്ക് ആഫ്രിക്കൻ മുഷി.
പിന്നെ നമ്മളാ കണ്ണൻ കിടന്നിരുന്നത്. ഇതിൽ കണ്ണൻ കുട്ടികളാട്ടോ കാണുന്നു. അതിൽ പിന്നെ വലിയ കുറച്ച് കണ്ണൻ കുട്ടികളും കടുവകളും ഞാൻ കൊടുന്നാക്കി വെച്ചതാണ്. ഇതിൽ കാണുന്നില്ല. Bye bye. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.